തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കണ്ണുനീരിൻ്റെ ഒരു പ്രവാചകനാണ് യിരെമ്യാവ്. കണ്ണുനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. ആ കണ്ണുനീരും കൃപയും ഉള്ളവനായിരുന്നു യിരെമ്യാ പ്രവാചകൻ. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ, ദൂരസ്ഥനായ ദൈവവുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. കണ്ണുനീരും കൃപയും ഉണ്ടെങ്കിൽ ഏതും നമുക്ക് പണിതെടുക്കാം. ഏത് കുഴഞ്ഞ പ്രശ്നത്തെ നേരെയാക്കിയെടുക്കാൻ സാധിക്കും കണ്ണുനീരും കൃപയും നമ്മൾക്കുണ്ടെങ്കിൽ. ദൈവത്തോടടുത്ത് ചെന്നാൽ ദൈവം നമ്മളോട് അടുത്ത് വരും. കണ്ണുനീരോടെ വിതച്ചാൽ നമുക്ക് ആർപ്പോടെ കൊയ്യാം. നമ്മളിൽ എപ്രകാരമുള്ള അതിനോടുള്ള കണ്ണുനീരുണ്ടാകണമെങ്കിൽ അത് അതിനോടുള്ള ആ സ്നേഹം വർദ്ധിക്കണം. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും അതിനകത്തങ്ങ് ലയിച്ച് അത് നമ്മുടെ സ്വന്തമാകണം. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അത് നമ്മുടെ സ്വന്തമാക്കി എടുത്ത് മുൻപോട്ട് പോകുമ്പോൾ അതിൽ വിജയം കണ്ടെത്തും. അതിലൊരു തോൽവിയും ഉണ്ടാകുകയില്ല. നീ അതിൽ വിജയിച്ചിരിക്കും. നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതിനകത്ത് നീ നിർവഹിച്ചിരിക്കും. ആ വലിയൊരു കണ്ണുനീർ നമുക്കെല്ലാത്തിനും ഉണ്ടായിരിക്കണമല്ലോ. ഒരു പാഷൻ എന്ന വാക്ക് എപ്പോഴും കണ്ണുനീരിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ പാഷൻ നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ, യേശു കർത്താവിൻ്റെ ആ വലിയ പാഷനിലാണ് പാപികളായ എനിക്ക് നിങ്ങൾക്കും സ്വർഗീയ പ്രവേശനം ലഭിച്ചത്. പ്രവാചകനെ പോലെ കണ്ണുനീരോടെ ഭൂമിയിലായിരിക്കുമ്പോൾ ആ കൃപയും വിട്ടുകളയരുത്. കണ്ണുനീരോടുള്ള കൃപയാണ് നിൻ്റെ ജീവിതത്തിൻ്റെ വിജയം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കണ്ണുനീരിലുള്ള വിജയം കൊടുക്കണമേ. അവരുടെ വിജയം, ജീവിത വിജയം കണ്ണുനീരിലായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന, കഷ്ടപ്പെട്ട് ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, യാചകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ ശുശ്രൂഷ ചെയ്യുന്ന അനേകരുണ്ട്, ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന അനേകരുണ്ട്, കൃപയോടെ കണ്ണുനീരും കൃപയും കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വിഭാഗം ആളുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, മതവിഭാഗ ഭേദമന്യേ അപ്രകാരം ശുശ്രൂഷ ചെയ്യുന്ന എപ്പേർപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ കൃപയുടെ ശക്തി വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ ഒരു മാസക്കാലം അത്ഭുതകരമായി ഞങ്ങളെ കാത്തു സൂക്ഷിച്ചല്ലോ. അങ്ങ് അനുവദിക്കുന്ന പക്ഷം പുതിയ മാസത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഒരു പുതിയ വർഷത്തിൻ്റെ അതിവേഗം ഓടുന്ന ദിനങ്ങളിൽ, മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ കൃപ ഈ വചനം കാണുന്ന, കേൾക്കുന്ന, ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന എല്ലാവരുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും അവരുടെ ആവശ്യങ്ങളുടെ മേലും കൂടെ ഇരുന്ന് വഴി നടത്തിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.